നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട ആർക്കെങ്കിലും ഒരു അപകടം സംഭവിച്ചു എന്ന് വിളി വരിക, എന്നാൽ കുറച്ചു കഴിയുമ്പോൾ അങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്ന ആശ്വാസ വാർത്ത വരിക. ഇത്തരത്തിലുള്ള അനുഭവത്തിലൂടെ കടന്നുപോയിരിക്കുകയാണ് തൈക്കാട് വീട്ടിലെ നിത്യ വിശാഖ് വസതിയിലെ വ്യക്തികൾ. പ്രവാസികളെ സംബന്ധിച്ച് ഏറെ അത്ഭുതകരവും ഒപ്പം ഞെട്ടിക്കുന്നതുമായ ഒരു വാർത്തയാണ് ഇത്. വാഷിംഗ്ടണിലേക്കുള്ള യാത്രക്കിടെ എയർ ഇന്ത്യ വിമാനത്തിൽ മലയാളി ഡോക്ടർ മരിച്ചതായി തൈക്കാടുള്ള ഭർത്താവിന് അടിയന്തര ഫോൺ സന്ദേശം. മരണവീടിന്റെ കരച്ചിലിലേക്ക് മണിക്കൂറുകൾക്കകം അടുത്ത ഫോൺ വിളിയെത്തി. താൻ സസുഖം വാഷിംഗ്ടണിലെത്തിയതായി പരേത ഫോണിൽ ഭർത്താവ് ഡോക്ടർ കെ എം വിനായകനെ അറിയിച്ചു. തൈക്കാട് നിത്യ വൈശാഖ് വസതിയിൽ അതോടെ സന്തോഷം തിരിച്ചെത്തി. നാല് പതിറ്റാണ്ടായി വാഷിംഗ്ടൺ ഡി സിയിൽ പ്രാക്ടീസ് ചെയ്യുകയാണ് ഡോക്ടർ ദമ്പതികൾ. തിരുവനന്തപുരം ഡൽഹി വാഷിംഗ്ടൺ വിമാനത്തിലാണ് വിനായകിന്റെ ഭാര്യ ചൊവ്വാഴ്ച ഇവിടെ നിന്ന് പുറപ്പെട്ടത്. ഡൽഹിയിൽ നിന്ന് വിമാനത്തിൽ കയറിയ വിവരവും അവർ ഭർത്താവിനെ അറിയിച്ചിരുന്നു. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഡൽഹിയിലെ എയർ ഇന്ത്യ ഓഫീസിൽ നിന്ന് വിളിച്ച് ഭാര്യയുടെ മരണവിവരം ഡോക്ടറെ അറിയിക്കുകയായിരുന്നു. ഞെട്ടിത്തെറിച്ചുപോയ ഡോക്ടറോട് പേരും മേൽവിലാസവും എല്ലാം വീണ്ടും ചോദിച്ചു ഉറപ്പിച്ചു. മരണവാർത്ത സ്ഥിരീകരിച്ചു. തകർന്നുപോയ ഡോക്ടർ തിരുവനന്തപുരത്തുള്ള സഹോദരനെ വിളിച്ച് ദുരന്ത വാർത്ത അറിയിച്ചു. ആകെ കരച്ചിലും ബഹളവും. അതിനിടെ വാഷിംഗ്ടണിൽ ഭാര്യയുടെ മൃതദേഹം ഏറ്റുവാങ്ങാനുള്ള ഏർപ്പാടുകളും ചെയ്യേണ്ടതുണ്ട്. അവിടെ കെയർ ടേക്കർ ഗ്ലോറിയെ ഇതിനായി ബന്ധപ്പെട്ടപ്പോൾ താങ്കൾ എന്താണ് പറയുന്നത്, ഞാൻ മാഡത്തിനെ എയർപോർട്ടിൽ നിന്ന് വിളിക്കാൻ പോവുകയാണ്, ഇപ്പോൾ സംസാരിച്ചതേയുള്ളൂ എന്ന് ഗ്ലോറി. അമ്പരന്ന് പോയ വിനായകിനെ അതിനിടെ ഭാര്യ തന്നെ വിളിച്ചു. താൻ എത്തിയ വിവരം അറിയിച്ചു. എയർ ഇന്ത്യയിലേക്ക് രോഷാകുലനായി വിളിച്ച ഡോക്ടറോട് അവർ ആവർത്തിച്ചു, മരിച്ചു എന്നത് തീർച്ചയാണ്, പൈലറ്റിന്റെ സന്ദേശമുണ്ടായിരുന്നു. അതേ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്ന ഡോക്ടർ എം വി പിള്ളയാണ് പിന്നീട് ഈ നാടകീയ സംഭവത്തിന്റെ ചുരുളഴിച്ചത്. ഡൽഹിയിൽ നിന്ന് കയറുമ്പോൾ ബിസിനസ് ക്ലാസിൽ വനിതാ ഡോക്ടർക്ക് അനുവദിച്ച സീറ്റിൽ മറ്റൊരു സ്ത്രീ ഇരിപ്പുണ്ടായിരുന്നു. കോവിഡിന്റെ സാഹചര്യത്തിൽ ആ സീറ്റിൽ ഇരിക്കേണ്ടതെന്ന് കരുതി ഡോക്ടർ മറ്റൊരു സീറ്റിലേക്ക് മാറി. ഡോക്ടർക്ക് അനുവദിച്ച സീറ്റിൽ ഇരിക്കുന്ന സ്ത്രീയാണ് യാത്രക്കിടെ മരിച്ചത്. News desk Pravasi Malayali.